ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ REDIVY PLANT എന്ന് പറയുന്നത്. അതായത് murikutti എന്ന് പറയും, മുറിവ് മുറിവ് കൂട്ടി എന്ന് പറയും, murikutti എന്നൊക്കെ പറയും. ഇതിൻ്റെ ബ്രൗൺ കണ്ടില്ലേ? ഇത് ഇത് എത്ര ആഴത്തിലുള്ള മുറിവാണെങ്കിലും നമ്മൾ ഈ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഒന്ന് കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ട് അത് ആ മുറിവിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് കെട്ടുകയാണെങ്കിൽ, കെട്ടി വെക്കുകയാണെങ്കിൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. ഷുഗർ പേഷ്യൻസിന് പോലും ഇൻഫെക്ഷൻ ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഇത് ഇതിൻ്റെ മുറി മുറിവിൽ ഈ ഇതിൻ്റെ നീര് ജ്യൂസ് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ടിയോസിഡ് എന്ന സംയുക്ത ഘടകമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര പിന്നെ രാജ്യാന്തര വിപണിയിലൊക്കെ ഇതിന് മില്ലിഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് തുടങ്ങി ആറായിരം രൂപ വില വരെ വില വരുന്നതാണ്. നമ്മളിത് നിസ്സാരമായിട്ടാണ് ഇത് കണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ മുറിവ് പറ്റിയാലും വേഗം പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലിത് ഒരെണ്ണം വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് മുറിവിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സുഖപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരെണ്ണമെങ്കിലും ഇതുപോലത്തെ വളർത്താൻ ശ്രമിക്കുക. ഇത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ചിലർക്ക് വീ വീട്ടു വളപ്പിലൊന്നും അങ്ങനെ ഉണ്ടാവും തോന്നുന്നില്ല, ഇപ്പോൾ ഒട്ടും ഉണ്ടാവില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വളരെയധികം ഔഷധ ഗുണമുള്ളൊരു ഇലയാണിത്, REDIVY PLANT അഥവാ murikutti. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളെനിക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എനിക്ക് ഷെയർ തരാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you so much. Thanks for watching video.